നമസ്കാരം. KSEB ഒരു വലിയ പദ്ധതി കൊണ്ടുവന്നു. നമ്മുടെ വൈദ്യുതി നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ വൈദ്യുതി കൺസംഷനിൽ, ഉപയോഗത്തിൽ, ഉപഭോഗത്തിൽ കുറവ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും നമ്മുടെ വൈദ്യുതി സംരക്ഷിക്കുന്നതിന്, അമൂല്യമാണ് വൈദ്യുതി, അതുകൊണ്ട് സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഒരു പദ്ധതി കൊണ്ടുവന്നത്. പുരപ്പുറ സൗരോർജ വൈദ്യുത പദ്ധതി എന്നാണ് അത് പറയുന്നത്. പുരപ്പുറ വൈദ്യുത പദ്ധതി എന്ന് പറയുമ്പോൾ നമ്മുടെ വീടിന്റെ മുകളിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ച് അതിൽ കൂടി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക. അങ്ങനെ നമ്മുടെ വീട്ടിലെ വൈദ്യുതി KSEB നൽകുന്ന വൈദ്യുതിയുടെ അളവ് കുറയ്ക്കുക, അതിലൂടെ നമ്മൾ അതിൽ നേട്ടമുണ്ടാക്കുക. കേൾക്കുമ്പോൾ നല്ല പദ്ധതിയാണ്, തീർച്ചയായിട്ടും നല്ല പദ്ധതി തന്നെയാണ്. അത് കേന്ദ്ര ഗവൺമെന്റിന്റെയും കൂടെ പദ്ധതി തന്നെയാണ്, KSEBയുടെ മാത്രമല്ല. പക്ഷെ KSEBക്ക് അത് നേരെ നടത്തിക്കൊണ്ട് പോകാൻ കഴിയുന്നില്ല എന്നതാണ് കഷ്ടം. ഈ പദ്ധതി അന്ന് പദ്ധതിയിൽ പറഞ്ഞത്, KSEBയും പറഞ്ഞത്, ഈ വൈദ്യുതി നിങ്ങൾ ഈ പുരപ്പുറ വഴി അല്ലെങ്കിൽ ഈ സൗരോർജ പാനൽ വഴി നിങ്ങൾ ഉണ്ടാക്കുന്ന വൈദ്യുതി നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിച്ചതിന് ശേഷം ബാക്കി വരുന്നത് ഞങ്ങൾ KSEBക്ക് വരും. അങ്ങനെ KSEB എടുക്കും. ആ KSEB എടുക്കുന്ന പിന്നെ വൈദ്യുതിക്ക് ഞങ്ങൾ നിങ്ങൾക്ക് പൈസ തരും. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഇങ്ങോട്ട് വൈദ്യുതി കിട്ടുകയും ചെയ്യും, നിങ്ങൾ KSEBക്ക് അടയ്ക്കുന്ന ബില്ലിന്റെ പിന്നെ തുക കുറയുകയും ചെയ്യും. അപ്പോൾ നല്ല കാര്യമാണ്. കേരളത്തിലെ ജനങ്ങളെല്ലാം ചാടിക്കൂട്ടിയെടുത്തു. പക്ഷേ ഇന്നലെ റെഗുലേറ്ററി കമ്മീഷൻ ഒരു അഭിപ്രായം പറഞ്ഞു, ഞങ്ങൾ പുതിയ ബില്ല് പിന്നെ മീറ്റർ കൊണ്ടുവരാൻ പോകുന്നു, ഇപ്പോഴുള്ള നെറ്റ് ബില്ല് മാറ്റിയിട്ട് പിന്നെ ഗ്രോസ് പിന്നെ മീറ്റർ, നെറ്റ് മീറ്റർ മാറ്റിയിട്ട് ഗ്രോസ് മീറ്റർ കൊണ്ടുവരാൻ പോകുന്നു എന്നൊരു പ്രഖ്യാപനം. ഇതോടുകൂടി ആകെ പ്രശ്നമായി. സോളാർ വച്ച് വീടുകളിൽ സോളാർ പദ്ധതി വെച്ച എല്ലാവരും നേരെ റെഗുലേറ്ററി കമ്മീഷൻ ഓഫീസിലേക്ക് ചെന്നു. ഇന്നലെ അവിടെ ഒരു ഹിയറിംഗ് വെച്ചു. രാവിലെ 11 മുതൽ രാത്രി 7 വരെ ഹിയറിംഗ് നടന്നു. വൻ ബഹളമായിരുന്നു അവിടെ, വല്ലാത്ത ബഹളം നടന്നു എന്നാണ് പറയുന്നത്. അവിടെ ഹിയറിംഗിൽ പങ്കെടുത്ത നമ്മുടെ പ്രിയപ്പെട്ട ഒരു ആളുണ്ട്. അതായത് ഈ സോളാർ പദ്ധതി സ്ഥാപിച്ചവരുടെ സംഘടനയുടെ നേതാവാണ് അദ്ദേഹം, സുധാകരൻ. അദ്ദേഹത്തിന് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
റെഗുലേറ്ററി കമ്മീഷന്റെ സിറ്റിങ്ങിന് ഞാൻ പോയിരുന്നു. അവിടെ ഭയങ്കര ബഹളമായിരുന്നു. റെഗുലേറ്ററി കമ്മീഷന്റെ നേരത്തെയൊക്കെ സിറ്റിങ്ങിന് പോകുമ്പോൾ ഒരു 8-10 പേരൊക്കെ കാണും. ഇന്ന് ഏകദേശം ഒരു 500 കൂടുതൽ ആൾക്കാർ വന്നു. കൂടുതലും സിറ്റിയിലുള്ള എറണാകുളത്ത് നിന്നൊക്കെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവരെ വീട്ടിലൊക്കെ ഈ സോളാർ പാനൽ വെച്ച ആൾക്കാരാണ്. അതിൽ ഈ പറയുന്ന ഈ മീറ്റർ വെക്കുകയാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഗ്രോസ് മീറ്റർ വെക്കുകയാണെങ്കിൽ, ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് ലൈനിലേക്ക് കൊടുക്കുന്ന കാശ് 2 രൂപ 60 പൈസയും, എന്നിട്ട് ഇലക്ട്രിസിറ്റി ബോർഡ് അവിടെ നിന്ന് ഒരു കൺസ്യൂമർക്ക് കൊടുക്കുന്ന കറണ്ടിന്റെ ചാർജ് 4 രൂപ 60 പൈസ ആയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. അപ്പോൾ അത് ആൾക്കാർ ഭയങ്കര ബഹളം ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞ അത് തെറ്റാണ് എന്ന് പറഞ്ഞപ്പോൾ ഇത് കമ്മീഷന് മനസ്സിലായി, ഇങ്ങനെ ഇത് തന്നെ ക്യാൻസൽ ചെയ്യുകയാണ്. അപ്പോൾ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡ് ചെയർമാന് മെസ്സേജ് കൊടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിലുള്ള ഒരു പ്രശ്നമെന്ന് പറയുമ്പോൾ ഈ എനിക്ക് തോന്നുന്നു ഈ റെഗുലേറ്ററി കമ്മീഷൻ എന്ന് പറഞ്ഞത് അങ്ങേരിപ്പോ ഹൈക്കോടതി ജഡ്ജിയുടെ ലെവലിലുള്ള ആള്. അപ്പോ അങ്ങേര് പറഞ്ഞാൽ പോലും ഈ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആൾക്കാർ കേൾക്കുമെന്നുള്ള കാര്യവും സംശയമാണ്.
അപ്പൊ ഈ പദ്ധതി അനുസരിച്ച് അദ്ദേഹം പറയുന്നതിൽ നമുക്ക് മനസ്സിലാകുന്നത്, ഈ നെറ്റ് മീറ്റർ വഴി നമ്മൾ സോളാർ പദ്ധതിയിൽ വഴി കിട്ടുന്ന വൈദ്യുതിയുടെ അളവും ഈ നെറ്റ് മീറ്റർ അളക്കും. അത് കഴിഞ്ഞ് KSEBയിലേക്ക് പോകുന്ന വൈദ്യുതിയുടെ കണക്കും അളക്കും. പിന്നെ രാത്രി KSEB നിന്ന് വാങ്ങിക്കുന്ന വൈദ്യുതിയുടെ പിന്നെ യൂണിറ്റും ഈ നെറ്റ് മീറ്റർ അളക്കും. അതായിരുന്നു അതിൻ്റെ അവസ്ഥ. ഇപ്പൊ ഗ്രോസ് മീറ്റർ വരുന്നു. ഗ്രോസ് മീറ്റർ വരുമ്പോൾ അതിൻ്റെ പിന്നെ വില കൂട്ടാൻ പോകുന്നു ഗ്രോസ് മീറ്റർ വഴി. അതായത് KSEB നിന്ന് വാങ്ങിക്കുന്ന വൈദ്യുതിക്ക് 4 രൂപ 4 രൂപ 60 പൈസ 61 പൈസ ഇടുമ്പോൾ സോളാർ പദ്ധതി വഴി നമ്മുടെ ഉപഭോക്താക്കൾ KSEBക്ക് കൊടുക്കുന്ന വൈദ്യുതിക്ക് വെറും 2.61 മാത്രമേ നൽകൂ എന്ന തരത്തിൽ അത് കൃത്യമായി അളക്കാൻ വേണ്ടി ഒരു പുതിയ മീറ്റർ വരാൻ പോകുന്നു. ഗ്രോ മീറ്റർ എന്ന് പറയുന്നത് കൊണ്ടുവരാൻ പോകുന്നു എന്നാണ് റെഗുലേറ്ററി കമ്മിറ്റി പറഞ്ഞത്. അത് KSEBയുടെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് ഈ റെഗുലേറ്ററി കമ്മിറ്റി അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നു എന്നറിഞ്ഞത്. അതിനെതിരായിട്ടാണ് ഇപ്പോൾ അവിടെ പോവുകയും അവിടെ വൻ ബഹളം നടക്കുകയും പിന്നെ ഈ സോളാർ വെച്ചവരെല്ലാം പ്രതിഷേധിക്കുകയും ചെയ്തു. തൽക്കാലം മന്ത്രി ഇടപെട്ടിട്ട് പറഞ്ഞു, ഞങ്ങൾ എന്തായാലും കമ്മീഷൻ അംഗവും പറഞ്ഞു തൽക്കാലം ഞങ്ങൾ നടപ്പിലാക്കുന്നില്ല. പക്ഷേ ഒരു റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജിയാണ് കമ്മീഷൻ അംഗമായിട്ടിരിക്കുന്നത്, അതിന്റെ ചെയർമാനായിട്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞാലും ഇനിയിപ്പോ നടപ്പിലാക്കാതിരിക്കില്ല KSEB. KSEB വൃത്തിയായിട്ട് കൊണ്ടു, കാരണം അവിടെ ഒരു യൂണിയനാണ് ഭരിക്കുന്നത്. യൂണിയൻകാർ പറയുന്നതല്ലാതെ, പ്രത്യേകിച്ച് CITU നിയന്ത്രണത്തിലുള്ള എഞ്ചിനീയർമാരുടെ യൂണിയൻ പറയുന്നതല്ലാതെ KSEBയിൽ ഒരു ചുക്കും നടക്കില്ല എന്ന് ഈ റെഗുലേറ്ററി കമ്മിറ്റി കൺവീനർ അല്ല ചെയർമാൻ പോലും അറിയാം. അദ്ദേഹം റിട്ടയർഡ് ജഡ്ജി ആണെങ്കിൽ പോലും അറിയാമെന്നത് അദ്ദേഹത്തിന് ബോധ്യമാണ്. അതുകൊണ്ട് അദ്ദേഹം പറയും തൽക്കാലം നമുക്ക് ഇത് നടപ്പിലാക്കണ്ട എന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ KSEB ഇത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. ജനങ്ങൾക്ക് എന്ത് പദ്ധതി പുതിയത് കൊണ്ടുവന്നാലും ആ പദ്ധതി നേരെ ചെവിയെ കൊണ്ടുപോകാതെ അതിനെ വളച്ചൊടിച്ച് വൃത്തികേടാക്കി അതിനെ ഇല്ലാതാക്കുന്ന രീതിയാണ് നമ്മുടെ കേരളത്തിൽ ഏത് പദ്ധതിയും കാണുന്നത്. അതിൽ KSEBയുടെ ഈ പുരപ്പുറ വൈദ്യുത പദ്ധതിയും പെട്ടിരിക്കുന്നു എന്നതാണ് സത്യം.